നമുക്കിന്നൊരു മുട്ട റോസ്റ്റ് ആക്കാം. അതിനകത്തോട്ട് നമ്മൾ ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്ത് നമ്മളിനി പുഴുങ്ങി പൊളിച്ച് വെച്ചിരിക്കുന്ന മുട്ട അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ മുട്ട പെട്ടെന്ന് പൊട്ടി പോകില്ല. നമ്മൾ കറിയൊക്കെ ഇങ്ങനെ റോസ്റ്റ് ആക്കാതാണ്ട് വെക്കുമ്പോഴത്തേനും പെട്ടെന്ന് നമ്മുടെ മുട്ട ഒന്ന് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ. അതേ സമയത്ത് ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ മുട്ട നല്ല സൂപ്പറായിട്ടിരിക്കും. അടിപൊളിയാണ് ഈ മുട്ട റോസ്റ്റ്. നിങ്ങൾ ചെയ്ത് നോക്കണം എല്ലാവരും. ഇനി നമുക്ക് മുട്ട റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതെടുത്ത് മാറ്റാം. എന്നിട്ട് ആ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഇഞ്ചി ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വെറുതെ ഒന്ന് വാടി വന്നാൽ മതി. അപ്പോഴത്തേന് നമുക്ക് ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം, കരിവേപ്പില ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യത്തിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 4 സവോളയാണ്, തീരെ നൈസായിട്ട് അരിഞ്ഞ സവോളയാണ്. അത് നമുക്ക് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴന്ന് സവോള നല്ലപോലെ വെന്ത് കഴിയുമ്പോഴത്തേനും അതിനകത്തുനിന്നൊരു ജ്യൂസ് ഒരു മധുരം ഇറങ്ങി വരും. ആ മധുരമാണ് ഈ നമ്മുടെ ഈ മുട്ട റോസ്റ്റിൻ്റെ ഹൈലൈറ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നമുക്ക് ഈ സവോള വഴന്ന് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലപോലെ ഇളക്കി നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം ഫ്ലെയിം കുറച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല സവോള വാടിയിട്ടുണ്ടോയെന്ന കാര്യം. ഇതിനകത്ത് ഓൾറെഡി മഞ്ഞൾപ്പൊടി മുളക് പൊടിയും അതിനകത്തുള്ളത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് തോന്നും റോസ്റ്റായി വന്നല്ലോ എന്ന് തോന്നും. അങ്ങനെ വന്നിട്ടില്ല. നല്ലപോലെ അതങ്ങനെ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നണതാണ്. ഇപ്പം നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. മുട്ട റോസ്റ്റിൻ്റെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഇനി വേണ്ട മഞ്ഞൾ പൊടി, കുറച്ച് മുളക് പൊടി, നമ്മളിതിനകത്ത് മസാലയൊന്നും ചേർക്കുന്നില്ല കേട്ടോ മുട്ട റോസ്റ്റിന്. ഞാനിങ്ങനെയാണ് ഇവിടെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്യുകയും ചെയ്യാം. കുറേ ഇൻഗ്രീഡിയൻസൊക്കെ പെറുക്കി കൊണ്ടുവന്ന് ചെയ്യുക അങ്ങനെയൊന്നും വേണ്ടല്ലോ. ഇത് പെട്ടെന്ന് ഇപ്പോൾ മോൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടി ഞാൻ റെഡിയാക്കുന്നതാണ്. അപ്പം അടിപൊളി മുട്ട റോസ്റ്റാണ്. ഇതിനകത്ത് ഈ പിന്നെ സബോള വാടി വരുമ്പോൾ നല്ലപോലെ വാടിക്കഴിഞ്ഞെങ്കിൽ ഒരു മധുരം, സബോളക്കൊരു മധുരം ഉണ്ടല്ലോ, ആ മധുരം ഇറങ്ങി വരും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്, മുട്ട റോസ്റ്റിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു ചെറിയൊരു മധുരം, എരിവ്, ഉപ്പൊക്കെ പാകത്തിനാവണം. പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് ആ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടി അത് വേവിച്ചെടുക്കാം. അപ്പോഴത്തേന് നമ്മുടെ മുട്ട റെഡി, ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ടാകും. ഇത് എല്ലാത്തിൻ്റെ അപ്പത്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടോ. അത്ര കണ്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. നമുക്ക് പിന്നെ എല്ലാവരും എൻ്റെ Kudamulla vlog subscribe ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണും വരെ ശുഭദിനം.